അപ്പം മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എനിക്കങ്ങ് സുഖമില്ലായിരുന്നു, തീരെ സുഖമില്ലായിരുന്നു. നമുക്കേ ശരീരത്തിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് മനസ്സിനെയും ബാധിക്കും, മനസ്സിലെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ശരീരത്തെയും ബാധിക്കും. അപ്പം നമ്മുടെ ശരീരവും മനസ്സും തമ്മിൽ വളരെ ബന്ധപ്പെട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്കങ്ങ് വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉള്ള സാധനം വെച്ച്, പച്ചക്കറിയും ഒന്നും ഇല്ലായിരുന്നു വീട്ടിൽ, ഉള്ള സാധനം വെച്ച് ഇത്രയൊക്കെ കറികളൊക്കെ തട്ടിക്കൂട്ടി. നിങ്ങളെല്ലാവരും പറയും എന്നും ഒത്തിരി കറികളൊക്കെ ഉണ്ട് നോക്ക്. ഇതൊക്കെ വെറും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കുന്നത് ഞാനേ. അല്ല കൂടുതൽ സമയമെടുത്ത് കൂടുതൽ സാധനങ്ങളൊന്നും മേടിച്ചൊന്നും കറികളൊന്നും ഉണ്ടാക്കത്തില്ല. ഇന്നത്തെ കറി എന്ന് പറയുന്നത് കണ്ട, ഇത് നമ്മൾ പിന്നെ കരിഞ്ചാളമത്തി ഞാൻ ഉണക്കിയായിരുന്നു. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് കൂട്ടി ചോറ്, ഇത് മതി ചോറ് കഴിക്കാൻ എന്തെങ്കിലും ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാനിന്ന് മീനൊന്നും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു, വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ പട്ടികൾക്കും പൂച്ചയ്ക്കും കൊടുക്കാൻ മീൻ ഇരിപ്പുണ്ട്, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് അവർക്കില്ലാതെ അവർക്ക് കൊടുക്കാൻ ഒരു കളിയില്ല എനിക്ക്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ കളഞ്ഞ് ഇതിനകത്ത് മല്ലി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ കൂടെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ചേർത്ത് നന്നായിട്ട് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുത്തതാണ്. വളരെ ടേസ്റ്റാണ്. പിന്നെ ഇത് കുറച്ച് ക്യാബേജ് കിടന്നു, അത് ഞാനങ്ങ് തോരൻ വെച്ച് കേട്ടോ. ഇത് തോരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ക്യാബേജ് വെച്ച് അങ്ങ് ഒരു തോരനും വെച്ച് വളരെ ടേസ്റ്റാണ് കേട്ടോ ഇത്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് പെട്ടെന്നൊരു തോരൻ വെച്ച്. പിന്നെ അതുപോലെ തന്നെ ചെറുപയർ, ഇത് കണ്ടില്ലേ, ചെറുപയറും അതുകൊണ്ട് പ്രോട്ടീൻ ഇന്നൊന്നും ഇല്ലല്ലോ, മീനില്ലാത്തതുകൊണ്ട് ഉണക്കമീനായതുകൊണ്ട് ഇത് പിന്നെ ചെറുപയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ചെറുപയർ തോരൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, വെള്ളത്തിലൊന്നും ഇട്ട് കുത്തൊന്നുമില്ല, വളരെ ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് തേങ്ങയൊക്കെ ഇട്ട്. പിന്നെ ഇത് പച്ചമുളക് രസമാണ്, വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റായത് കൂട്ടി ചോറ് കഴിക്കാൻ. പച്ചമുളകും പച്ചമുളകും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് പച്ചമുളക് രസം. പിന്നെ ആ കൂട്ടത്തിൽ ഞാൻ സാലഡും എടുത്തിട്ടുണ്ട് കേട്ടോ. ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ സാലഡ് ഉൾപ്പെടുത്തണം, കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിന് നാരൊക്കെ അത്യാവശ്യമാണല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, ഞാനങ്ങനെ കഴിക്കാറില്ല, നമ്മൾ ഫാറ്റി ഫുഡൊക്കെ ഓയിലി ഫുഡൊക്കെ കഴിക്കില്ല. അപ്പം ദിവസവും നമ്മൾ ഈ സാലഡ്, അതായത് ക്യാരറ്റ്, കുക്കുംബർ, അത് സ്ഥിരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനകത്തൊരു ഇതുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഞാനും അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കറികൾ. അപ്പം ഞാൻ ഉണ്ട് ഇച്ചിരി പയറെടുക്കുക, എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പയറും എടുത്തു ഉണ്ട്, ഒരെണ്ണം മതി ഇത് ചോറ് കഴിക്കാൻ. ഇച്ചിരി ഇച്ചിരി എടുത്ത് ശകലിച്ചെടുത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ തൊട്ട് തൊട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ രസം.
നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ കൂട്ടി എന്തിനാ കൂടുതൽ കറിയും പല പല കറികൾ പല കൂടുതൽ കാശൊക്കെ കൊടുത്ത് മേടിച്ച് ഇങ്ങനെയൊക്കെ ഒരു സാധനങ്ങളുണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ നിസ്സാരമായിട്ട് ഓരോരോ കറികളുണ്ടാക്കാം. അപ്പം ഇതെല്ലാം കൂടെ അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി ഞാനൊന്ന് കഴിക്കട്ടെ. ഒരു ശകലം മീൻ ഇത്രയും മതി. ഇതെടുത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് ഈ തോരനും ഈ തോരനും എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചോ? അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ നല്ലൊരു വീഡിയോ ആട്ടെ ഞാൻ നാളെ വരാം കേട്ടോ. ശരി, എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം.